അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 6 മുട്ടയും 2 സ്പൂൺ മൈദയും വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മുട്ട കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളെ വൈകുന്നേരമൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള കേക്കാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 6 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ആ മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 6 മുട്ടയും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബീറ്റർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ബീറ്റർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കേക്കൊന്നും ഉണ്ടാക്കാതിരിക്കണ്ട. ബീറ്റർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്താലും മതി. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുക്കാം. കൂടെ തന്നെ ഒരു ഏലക്കായ കൂടെ എടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചതൊന്നുമല്ല, ഞാൻ പഞ്ചസാര പൊടിക്കാതെയാണ് ഇട്ടെടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് 2 സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. 2 സ്പൂണ് മാത്രം മതി, കൂടുതലൊന്നും ഇട്ട് കൊടുക്കരുത്. കൂടുതൽ ഇട്ട് കൊടുത്താൽ നമ്മുടെ കേക്ക് സോഫ്റ്റ് ആവില്ല. നല്ല ഒരു കട്ടിയോട് കൂടിയിട്ടായിരിക്കും നമ്മുടെ കേക്ക് ഉണ്ടാവുക. അതുകൊണ്ട് 2 സ്പൂണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ദാ ഇത്രയും മതി. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലാണ് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്ക് ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് പിന്നെ മുന്തിരി ഇട്ടിട്ടൊന്നല്ല വറുത്തെടുക്കുന്നത്, രണ്ടും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ്. കാരണം എന്റെ ആശിമോന് കാവലാണ് ഇവിടെ. അണ്ടിപ്പരിപ്പിട്ട് മുന്തിരി നോക്കുമ്പോൾ ചിലപ്പം മുന്തിരി ഒന്നും കാണില്ല. അപ്പോൾ ഇത്രയും മതി. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ നെയ്യൊന്ന് ചുറ്റിച്ചു കൊടുക്കാം, എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്കൊരു പാത്രം ഈ തീയുടെ മുകളിലേക്ക് വെക്കാം. നമുക്ക് മുട്ട കേക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും. അപ്പോൾ തീയൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രം അടിയിൽ വെച്ചിട്ട് ഇതൊന്ന് കയറ്റി വെക്കാം. ഇത് ഏറ്റവും കുറഞ്ഞ തീയിലൊരു 5 മിനിറ്റ് നേരം ഇത് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഈ കേക്ക് റെഡിയാവും. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ നമ്മുടെ കേക്ക് റെഡിയായി. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.